അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവർക്കും കുറേ ആയിട്ട് നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട്. ഓൾറെഡി എനിക്ക് ഫുള്ള് എന്താ പറയുക, നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയിൽ തന്നെയാണ്. ആകാംക്ഷയുള്ളവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. പലരും പല വിഭാഗമാണല്ലോ. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് എല്ലാം നമ്മൾ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താ പറയുക, പുരികത്തിൻ്റെ കാര്യം മേക്കപ്പിൻ്റെ കാര്യം ഞാനിവിടെ എടുത്ത് വെക്കുന്നില്ല. കാരണം ഞാൻ ഒത്തിരി കാണിച്ച് തന്നിട്ടുണ്ട്. പിന്നെ വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ. പിന്നെന്താ, ഷോർട്സും കാര്യങ്ങളും ചെയ്യുമ്പോൾ ഞാൻ ഫിൽറ്റർ യൂസ് ആക്കലുണ്ടെന്ന് പറയലുണ്ട്. പിന്നെ പുരികവും നിങ്ങൾ ഞാൻ അതിലേക്ക് വരുന്നില്ല. അപ്പോൾ അതൊന്നുമല്ല. അത് കൂടാതെ കുറേ ആൾക്കാർ ഞാൻ ലൈവ് ഇടുമ്പോൾ ഷോർട്സ് ഇടുമ്പോൾ ചോദിച്ചിട്ടുണ്ട്, ഇവൾക്ക് പല്ലില്ലേന്ന്. അപ്പോൾ എന്നെപ്പം തന്നെ നിങ്ങളൊരു തൊണ്ണൂറുകാരി ആക്കിയിട്ട് ഗൈസ്. അപ്പോൾ അത് കേൾക്കാനുള്ളൊരു വയ്യ എനിക്ക്. അപ്പോൾ അത് ഞാനിപ്പോൾ വീഡിയോ ചെയ്യാൻ കാരണം ഉമ്മ പറഞ്ഞു, ഒരു ദിവസം അഫീൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ലൈവ് ചെയ്യുമ്പോൾ ഉമ്മ അഫീൻ്റെ ഫോണിൽ നിന്ന് എൻ്റെ ലൈവ് കണ്ടത്ര. പൊതുവേ എൻ്റെ ഉമ്മ അങ്ങനെ കാണലില്ല. ഉമ്മ ഒന്ന് കണ്ടു നോക്കി എൻ്റെ ലൈവ്. അപ്പം ഉമ്മ പറഞ്ഞു, അതൊക്കെ പറയുന്നവർ പറഞ്ഞോട്ടെ, പക്ഷേ ഇത് കണ്ടിട്ട് എനിക്കും തോന്നിയിട്ടില്ലാതില്ലാതില്ല. ഉമ്മ പറഞ്ഞു, ഈ പല്ലില്ലാത്ത പോലാണ് എൻ്റെ ലൈവ് കണ്ടിട്ട് എനിക്കും തോന്നിയതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു, പഠിച്ചോനെ ഇതിപ്പോൾ ഉമ്മ പറയുമ്പോൾ കാര്യമുണ്ടല്ലോ. അങ്ങനെ ഞാനും എൻ്റെ ലൈവ് ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ വിചാരിക്കും ഇത്രയും നാളും കണ്ടിട്ടില്ലേന്ന്. ഇത്രയും നാൾ കണ്ടിട്ടൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് അങ്ങനെ അങ്ങോട്ട് കത്തിയില്ല. അപ്പോൾ ഉമ്മ പറഞ്ഞപ്പോൾ അന്നേ ഞാൻ എന്താ പിന്നെ ഇതൊന്ന് പറയണല്ലോ, അപ്പോൾ ഇനി ബാക്കിയുള്ളവർ പറയുന്നവർ പറയട്ടെ പറയട്ടെ എന്നുള്ളത്. അപ്പോൾ ഇന്നലെ വരെ ഒരാൾ എൻ്റെ ഒരു ഷോർട്സ് കണ്ടിട്ട് ഇവൾക്ക് പല്ലില്ലേന്ന്. ഗൈസ് ഞാൻ എന്താ ചെയ്യുക, നിങ്ങളിങ്ങനെ ഒന്നും ചോദിക്കരുത്. പല്ലില്ലേന്ന് ചോദിച്ചാൽ പല്ലില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പല്ലിനെ നിങ്ങൾ അങ്ങനെ പറയരുത്. ഇന്നേ വരെ എനിക്ക് പല്ല് വേദന പോലും ഉണ്ടായിട്ടില്ല, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് പേടിയാണ് അപ്പോൾ അത് പറയുമ്പോൾ. അപ്പം ഞാൻ നിങ്ങളെ എല്ലാവരും സമ്മതത്തോട് കൂടിയിട്ട് അത് ഞാൻ ഓപ്പൺ ആക്കാൻ പോവാട്ടോ. എനിക്ക് പല്ലുണ്ട്, എനിക്ക് പല്ലുണ്ട്. അപ്പം ഞാൻ പല്ല് കാ ഓരോരുത്തർക്കും ഓരോ ഇതാണല്ലോ. ചിലർ പല്ല് കാണിച്ചിട്ടായിരിക്കും സംസാര രീതി. ഓരോ ന്യൂനതകളില്ലേ, നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ ഓരോ ന്യൂനതകൾ. എൻ്റേത് ഇങ്ങനെയാണ്. അപ്പം ഇനി നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, പിന്നെ ഉമ്മയും പറഞ്ഞല്ലോ എനിക്ക് തോന്നിയില്ല എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്.
കണ്ടില്ലേ, എനിക്ക് പല്ലുണ്ട്. ഇനി എനിക്ക് പല്ലില്ലാന്ന് പറയരുത്. എനിക്ക് രണ്ട് ലൈനിലും പല്ലുണ്ട്. ഒരൊറ്റ പല്ല് പോലും എടുത്തിട്ടില്ല, എടുക്കാണ്ട് കെട്ട പേടിയാണ്. അപ്പോൾ എനിക്ക് പല്ലില്ലാന്ന് നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത്. പിന്നെന്താ, എൻ്റെ പല്ലിന് ഗ്യാപ്പുണ്ട് കേട്ടോ. അപ്പോൾ പല്ലിന് ഗ്യാപ്പുള്ളത് കാരണം അതൊരു ഒരുപാട് ഗ്യാപ്പൊന്നുമില്ല. ആ ഫ്രണ്ടിൽ തന്നെ പോയിട്ട് ഗ്യാപ്പുള്ളത്. ഫ്രണ്ടിൽ ഈ ഒരു സൈഡിലും, ഈ സൈഡിലില്ല, ഈ സൈഡിൽ മാത്രം. അപ്പം ഞാനങ്ങനെ ഇങ്ങനെ ചിരിക്കലില്ല, അത് അത് കാണണ്ട വിചാരിച്ചിട്ട് തന്നെ കേട്ടോ. അപ്പം ഞാനത് ചിരിക്കാത്തതുകൊണ്ട് ആവാം നിങ്ങളങ്ങനെ പറയുന്നത്. പിന്നെ രണ്ട് മൂന്ന് വീഡിയോയിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് പല്ലൊക്കെ കാണുന്നുണ്ട്. എൻ്റെ കഴിഞ്ഞ ചാനലിലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ എൻ്റെ പല്ലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി വേണ്ട, ഇങ്ങനെ ഇനി കാണിക്കണ്ട. ഞാൻ മാക്സിമം എല്ലാവരും വരുമ്പോൾ ഇങ്ങനെയൊക്കെ മിണ്ടാണ്ടിരിക്കും, ചെറുങ്ങനെ ചിരിക്കും, അത്രേ ഉള്ളൂ. പട്ടാന്ന് വിചാരിക്കരുത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഇനി ദയവ് ചെയ്തിട്ട് ഇങ്ങനെ ആളുകളെ മുമ്പിൽ വെച്ചിട്ട് പല്ലില്ലേ പല്ലില്ലേ എന്ന് പറയരുത്. അപ്പോൾ ആ ഒരൊറ്റ ലൈനിൽ മാത്രമേ ഉള്ളൂ എനിക്ക് ആ ഒരു ഗ്യാപ്പ് ഉള്ളത് പല്ലിന്. ബാക്കിയൊക്കെ ഫുൾ ഫിറ്റാട്ടോ. അഫിക്കറിയാം, അഫി പറയും കണ്ടാൽ വിചാരിക്കും ഗ്യാപ്പാ ഫുള്ളെന്ന്, പക്ഷെ അങ്ങനെയല്ല, ഫുൾ ഫിറ്റായിട്ടാണ്. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, വേറെ ഒരു കുഴപ്പമില്ല. അപ്പം ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഞാനിങ്ങനെ ടീത്ത് കാണിച്ച് ചിരിക്കാത്തത്. ദിലു ഇങ്ങനെ എപ്പോഴും പറയും, തെച്ച്, ഞാനും ദിലു സെൽഫി എടുക്കുമ്പോൾ ദിലു പറയും തെച്ചി ആക്കുന്നു, ഓൾക്കറിയാം തെച്ചി ആക്കൂലെന്ന് ഓൾക്കറിയാം. അപ്പോൾ എന്നാലും വന്ന് പോകുന്നുണ്ട് കേട്ടോ, ജസ്റ്റ് കാണുന്നൊക്കെ ഉണ്ട്. എന്താ പറയുക, കാണാത്തവരായിരിക്കാം ഇങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ മാക്സിമം ഇങ്ങനെ എല്ലാവരും വരുമ്പോഴും മിണ്ടാണ്ടിരിക്കും, മിണ്ടാണ്ടിരിക്കല്ല, ഇങ്ങനെ ചിരിക്കും. പിന്നെ ഫ്രണ്ട്സിനൊക്കെ ആണെങ്കിലും എനിക്ക് പിന്നെ എപ്പോഴാണ് നമ്മൾ സന്തോഷം ഇങ്ങനെ വരുമല്ലോ, അപ്പം നമുക്ക് കയ്യിൽ നിന്ന് പോകും. ഞാനങ്ങോട്ട് മതി മറന്ന് ചിരിക്കും. അപ്പോൾ ഈ ഗ്യാപ്പ് കാണുകയും ചെയ്യും. അപ്പോൾ ആ ഗ്യാപ്പ് കാണണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ പറയുന്നത്. ഇത് ഹൈഡ് ചെയ്യൊന്നുമല്ല കേട്ടോ, എന്നെപ്പോലെ ഒത്തിരി ആൾക്കാരുണ്ട്, ഒന്ന് ഫുള്ള് ഗ്യാപ്പുള്ള പല്ലുള്ളവരൊക്കെ ഒത്തിരി ഉണ്ട്. അപ്പം എന്നോട് കുറേ ആൾ പറഞ്ഞിരുന്നു, നിനക്ക് കമ്പി ഇട്ടൂടെ, അത് അതൊക്കെ വലിയ പ്രശ്നമാണോ? ഇവിടെ ഉണ്ട് ഇപ്പോൾ ഞങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ട് ഈസി ആയിട്ട്. നമ്മുടെ അൻഷിഫ് മോനിക്കല്ലേ വൈഫ് കുഞ്ഞോളൊക്കെ ചെയ്തിട്ടുണ്ട്. അവൾക്ക് എൻ്റെ മാതിരിയല്ല, ഗ്യാപ്പൊന്നുമില്ല, എന്നാലും ചെയ്യുന്നുണ്ട്. അപ്പം ഞാനത് ചെയ്തിട്ടില്ല, കാരണം എനിക്ക് തോന്നി അതെന്തിനാപ്പോ ഗ്യാപ്പൊക്കെ പഠിച്ചോൻ തന്നെയല്ലേ, എന്തും പഠിച്ച തമ്പുരാൻ തരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ഇപ്പോൾ എന്ത് ഇതെന്ത് ഇതിനൊക്കെ ഇപ്പോൾ എന്തിന് ഇവിടെ വീട്ടിലിരിക്കുന്ന ഞാനിനിയിപ്പോൾ ഗ്യാപ്പ് ഫില്ലാക്കാൻ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് വേണ്ടിയത് ആരോഗ്യമാണ്. അപ്പോൾ അത് അതിപ്പോൾ എനിക്കില്ലയെന്ന് ഞാൻ പറയില്ല, അൽഹംദുലില്ലാ എനിക്കുണ്ട്. പക്ഷെ അങ്ങനെയല്ല, എന്താ പറയുക, ഈ ഗ്യാപ്പൊന്നും ഫില്ല് ചെയ്തിട്ട് വലിയ എൻ്റെ ഉമ്മ പറഞ്ഞ പോലെ ഞാനിപ്പോൾ എവിടെയും പോകാനൊന്നും പോകണില്ലല്ലോ, ഫാഷൻ പരേഡിനൊന്നും പോകണില്ലല്ലോ. ഇതൊക്കെ തന്നെ ധാരാളം. വേറൊരു പ്രശ്നവും ഒരു അഭംഗിയോ എനിക്ക് പഠിച്ച റബ്ബ് തന്നിട്ടില്ലല്ലോ. അപ്പം അൽഹംദുലില്ലാ, ഞാനതിൽ തൃപ്തിയാണ്. അപ്പം ഞാൻ എനിക്കിതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിങ്ങനെ വീൽ ചെയറിലിരിക്കുന്നത് കൊണ്ട് ഒരു കുറവോ അല്ലെങ്കിൽ അങ്ങനെ ആയതുകൊണ്ട് ഒന്നും എനിക്കില്ല. എനിക്ക് എനിക്ക് റബ്ബ് വിധിച്ച ഇതാണ്. ഞാൻ ഈ ലൈഫിൽ സംതൃപ്തിയാണ്, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളിത് പറഞ്ഞത് കൊണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് എനിക്ക് പല്ലുണ്ട്. അപ്പം ഇനി ആരും എൻ്റെ ഈ വീഡിയോ നിങ്ങളെന്തായാലും ഒന്ന് കാണണം, അവളെ പല്ലൊന്ന് നോക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പം എന്താ, അപ്പം എൻ്റെ പല്ലൊക്കെ നിങ്ങൾ കണ്ടല്ലോ, ഇനി കണ്ടില്ല പറയരുത്. അപ്പം എന്താ ഇനി എന്താ അപ്പം എന്താ അപ്പം എന്താ പറയണ്ടല്ലേ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ. മാക്സിമം എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ. മോണിറ്റൈസ് ആവാനായിട്ടുണ്ട്, ഒന്ന് പോയിട്ട് ഒന്നിലേക്ക് വന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നല്ല മഴ വരുന്നുണ്ട്. അപ്പം എന്താ, എന്നാണ് ഇവിടെ കറണ്ടും ഇല്ല ഗൈസ്. അപ്പോൾ ഇന്ന് ലൈവ് ഇടുന്ന കാര്യം സ്വാഹ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും.